നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തലസ്ഥാന നഗരിയിൽ ജനങ്ങളെല്ലാവരും ഒരുപോലെ നേരിടുന്ന പ്രശ്നമാണ് കുടിവെള്ളം. 2 ദിവസത്തേക്ക് വെള്ളമുണ്ടാകില്ല, ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും അത് പിന്നീട് 3ആയി 4ആയി, ഏകദേശം ഇന്നേക്ക് 5 ദിവസമായി നഗരത്തിൽ വെള്ളമില്ലാതെയായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് ഒരു മനുഷ്യനെ ഏറ്റവും ആവശ്യമുള്ളതാണ് ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും. അപ്പോൾ അത്തരത്തിൽ ഒന്നിനും ഭക്ഷണം പാകം ചെയ്യാനോ കുളിക്കാനോ അല്ലെങ്കിൽ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കൊന്നും തന്നെ വെള്ളമില്ലാതെ വലയുകയാണ് തലസ്ഥാനത്തെ ആളുകൾ. അതിലെല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം നടന്നപ്പോൾ അപ്പോഴാണ് ഈ പറയുന്ന അധികൃതർ, നഗരസഭയും അതുപോലെ തന്നെ മന്ത്രിമാരെല്ലാം ഉണർന്നത്. അപ്പോഴാണ് സ്ഥിതി ഇത്രയും ഗുരുതരമാണെന്ന് അവർ പോലും അറിയുന്നത്. ഏതായാലും ഇത് ചില ആളുകളുടെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ അനുഭവ സമ്പത്തില്ലാത്ത ആളുകളുടെ ഇത്തരത്തിലുള്ള ഒരു വീഴ്ചയായിട്ടാണ് ഇപ്പോൾ സർക്കാർ ആളുകൾ തന്നെ ഇതിനെക്കുറിച്ചിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ പലയിടത്തും വെള്ളം എത്തിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ടെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അടക്കം അതുപോലെ തന്നെ മേയറും VK Prashanth MLA അടക്കം അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇത്രയും ദിവസം വെള്ളം കൂടി മുട്ടിച്ചതിന് പിന്നിൽ എന്തായാലും കൃത്യമായ ഒരു കാരണമുണ്ടാവും. ഏതായാലും പല ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇന്നും നഗരസഭയിൽ KSUവിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു അനാസ്ഥ ഉണ്ടായതിന് പിന്നിൽ മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ഒരു പ്രതിഷേധം അവിടെ നടന്നിരിക്കുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം.
വിദ്യാഭ്യാസം സ്തംഭിപ്പിച്ച്, വിദ്യാഭ്യാസം സ്തംഭിപ്പിച്ച്, എവിടെ എവിടെ അധികാരികളെ, എവിടെ എവിടെ അധികാരികളെ, സ്തംഭിപ്പിച്ച് സ്തംഭിപ്പിച്ച്, വിദ്യാഭ്യാസം സ്തംഭിപ്പിച്ച്, എവിടെ എവിടെ അധികാരികളെ, എവിടെ എവിടെ അധികാരികളെ, മറുപടി പറയൂ മേയറേ, മറുപടി പറയൂ മേയറേ. പ്രതിഷേധം പ്രതിഷേധം, KSU പ്രതിഷേധം, സ്തംഭിപ്പിച്ച് സ്തംഭിപ്പിച്ച്, വിദ്യാഭ്യാസം സ്തംഭിപ്പിച്ച്, രാജിവെക്കൂ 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 രാജിവെക്കൂ, കഴിവില്ലേ രാജിവെക്കൂ, കഴിവില്ലേ രാജിവെക്കൂ.
സ്തംഭിപ്പിച്ച് മറുപടി പറയൂ മേയറെ, മറുപടി പറയൂ സർക്കാര്, മറുപടി പറയൂ അധികാരികളെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കും, പുറത്തു പോകൂ. രാജിവെക്കും, പുറത്തു പോകൂ. കള്ളക്കാർക്കും കൊള്ളക്കാർക്കും കൂട്ടുനിൽക്കും മേയറെ.
സാർ, ഈ പ്രതിഷേധത്തെ കുറിച്ചിട്ട്?
നഗരത്തിൽ കുടിവെള്ളം നഷ്ടപ്പെടുന്നത് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പൈപ്പ് ലൈൻ പൊട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ റെയിൽവേ ലൈനിൻ്റെ ഭാഗത്ത് പൈപ്പ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി തീരുമാനിച്ച് തയ്യാറാക്കാവുന്ന ഒരു പദ്ധതിയായിട്ട് പോലും അതിനൊരു മുന്നൊരുക്കം നടത്താതെ പൈപ്പ് ലൈൻ മാറ്റുവാൻ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ 4 ദിവസം തുടർച്ചയായി വെള്ളം നഷ്ടപ്പെടുന്നത്. അഞ്ചാം ദിവസമായിട്ട് പോലും കുടിവെള്ളം നഗരത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
സ്വാഭാവികമായിട്ടും കുടിവെള്ളം കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കുടിവെള്ളം നഗരത്തിലെ ജനങ്ങൾക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. നഗരസഭയിൽ ടാങ്കർ ലോറി സംവിധാനം വളരെ കുറവാണ്. എത്രയോ കാലമായി നമുക്കിവിടെ മുൻപ് വിളപ്പിൽശാലയിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ലോറികളും ടാങ്കർ ലോറിയാക്കി മാറ്റണമെന്ന് ഞങ്ങൾ കൗൺസിലർമാർ മുഴുവൻ ആവശ്യപ്പെട്ടിട്ട് പോലും അതൊന്നും നടത്താതെ അതിനെ തൈക്കാട് ക്രമറ്റോറിയത്തിനകത്ത് കൊണ്ടിട്ട് പുതിയ വാഹനങ്ങൾ തുരുമ്പിച്ച് നാശമായി ആക്രിക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ടാങ്കർ ലോറിയിൽ ഇത് യഥേഷ്ടം ജനങ്ങൾക്ക് വെള്ളം എത്തിക്കേണ്ട നഗരസഭ അത് എത്തിക്കുന്നില്ല. 200-ഉം 300-ഉം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു ടാങ്കർ ലോറിയിൽ വെള്ളം വന്നാൽ 30 പേർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ ബാക്കിയുള്ള ജനങ്ങൾ മുഴുവൻ വെള്ളത്തിന് വേണ്ടി വേഴാമ്പലം പോലെ കാത്തിരിക്കുകയാണ്. മരുന്ന് കഴിക്കാൻ കിടപ്പ് രോഗികളായ ആൾക്കാർക്ക് മരുന്ന് കഴിക്കുവാനോ അവർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുവാനോ ഉള്ള കുടിവെള്ളം കിട്ടാതിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഇന്ന് രാവിലെ കണ്ട കാഴ്ച, വലിയതുറയിലെ പ്രതീക്ഷ ഫ്ലാറ്റിൽ മലിനജലമാണ് പൈപ്പിൽ കൂടി വന്നതെന്നുള്ളതാണ്. അവർക്ക് 4 ദിവസം വെള്ളം കിട്ടാതിരിക്കുമ്പോൾ ഏത് വെള്ളം കിട്ടിയാലും കുടിച്ചുകൊള്ളുമെന്നാണ് വാട്ടർ അതോറിറ്റിയും നഗരസഭയും കരുതിയതെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. ജനങ്ങൾ പ്രതിഷേധത്തിലും പ്രതികരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ UDF ഈ സമരം ഏറ്റെടുക്കുകയാണ്. ഇന്നിവിടെ സൂചനാപരമായിട്ടാണ് ഈ സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഈ സത്യാഗ്രഹ സമരത്തിൽ കണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ഈ ടാങ്കർ ലോറി ജലമെത്തിക്കാൻ സാധിക്കാത്ത നഗരസഭയ്ക്കകത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടിയെടുക്കണമെന്നും അതല്ലെങ്കിൽ മേയർ രാജിവെക്കണമെന്നുള്ള ആവശ്യമടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് UDF ശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഇന്നലെ പക്ഷേ രാത്രി 10 മണിയോട് കൂടിയിട്ട് എല്ലാ ഭാഗത്തോട്ടും വെള്ളം എത്തിച്ചിട്ടുണ്ടെന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തേക്കും വെള്ളം എത്തിയിട്ടുണ്ടോ?
മേയർ എന്ന രാത്രി പറയാൻ ഞങ്ങളെല്ലാം കേട്ടതാണ്. രാത്രി പമ്പിങ് തുടങ്ങി 1.5 മണിക്കൂർ കൊണ്ട് താഴ്ന്ന പ്രദേശത്തും 3 മണിക്കൂർ കൊണ്ട് എല്ലാ പ്രദേശത്തും വെള്ളം എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ 8 മണിയായിട്ടും താഴ്ന്ന പ്രദേശങ്ങളിൽ അല്പാൽപ്പം വെള്ളം വരുന്നതല്ലാതെ ആ വെള്ളം വന്നതുപോലും മലിനജലമാണ്, ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്, ആൾക്കാർക്ക് കുടിക്കുവാൻ കഴിയാത്ത വെള്ളമാണ്. അപ്പോൾ ഇന്നലെ രാത്രി മേയർ ഒരു വാക്ക് പറഞ്ഞു, എല്ലായിടത്തും പൂർണ്ണമായും വെള്ളം കിട്ടുന്നതുവരെ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ ടാങ്കർ ലോറിക്ക് വേണ്ടി പലരും മുറവിളി കൂട്ടിയിട്ടും പലരും ഫോൺ വിളിച്ചിട്ടും ആരും വെള്ളം എത്തിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പലയിടത്തും. അത് ജനങ്ങളുടെ പരാതി. പിന്നെ എങ്ങനെയാണ് വെള്ളം എത്തിയെന്ന് പറയാൻ സാധിക്കുക?
ഇപ്പോൾ 5 ദിവസമായി നമ്മുടെ തലസ്ഥാന നഗരിയിൽ കുടിവെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ 2 ദിവസത്തേക്കാണ്, അതായത് 48 മണിക്കൂർ നേരത്തേക്കാണ് വെള്ളം ബുദ്ധിമുട്ടുണ്ടാകുമെന്നായിരുന്നു മന്ത്രി ആദ്യം അറിയിച്ചിരുന്നത്, മന്ത്രി റോഷി അഗസ്റ്റിൻ ആദ്യം അറിയിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അത് 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി ആകുന്നൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയിലേക്കായിരുന്നു പിന്നെ പോയത്. അത്രയും ദിവസമായപ്പോഴാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിൽ സമ്മർദ്ദം ഉയർന്നതും ഈ ഒരു അധികാരികൾ തന്നെ അപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത് തന്നെ. പക്ഷേ ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് പല ഭാഗത്തേക്കും ഈ ഒരു വെള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ഭാഗത്തേക്കും വെള്ളം എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്നാണ് മേയർ അടക്കം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും പല മേഖലകളിലേക്കും വെള്ളം എത്തിയിട്ടില്ല. അതിന്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ് ഇവിടെ സെക്രട്ടറി നമ്മുടെ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധമാണ്. എന്തായാലും മേയർ രാജിവെക്കുക, ഇത്രയും വലിയൊരു ഗുരുതരമായ വീഴ്ചയാണ്. കാരണം ഒരു തലസ്ഥാന നഗരിയെ മൊത്തത്തിൽ തന്നെ വെള്ളത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ മേയറുടെ രാജിയിൽ കുറയാതെ ഒന്നും തന്നെ ആവശ്യപ്പെടാനില്ല. അതിന്റെ ഭാഗമായിട്ട് ഇന്നൊരു സൂചന
പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. അതിനിടയിൽ KSU പ്രവർത്തകരും ഇവിടെ പ്രതിഷേധത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവരെ കുറച്ചു പേരായിട്ടായിരുന്നു പ്രതിഷേധം അവരെത്തിയത്. അവരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഏതായാലും മേയറുടെ രാജി അത് തന്നെയാണ് ഇതിനുള്ളൊരു പരിഹാരം. അല്ലെങ്കിൽ ഇതിന് കൃത്യമായ മറുപടി പറയണം. ഇനിയും വെള്ളം എത്തിക്കാത്ത സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തണമെന്നുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.